സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലാണ്. പിന്നെ ആലത്തൂർ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു 4 സെൻറ്റും ഒരു ഓട്ട് വീടാണ്. ഓട്ടുപെര, 4 സെൻറ്റ് ഒരു ഓട്ടുപെരയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട് തന്നെയാണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു 2 കിലോമീറ്റർ, അതായത് ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ അതിലേക്ക് വരുന്നത്. കോൺക്രീറ്റ് റോഡും മണ്ണ് റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വഴിയാണ്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പരിസരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് ഓട്ട് വീടാണ്. പിന്നെ 4 സെൻറ്റുമാണ്. പിന്നെ അതിലേക്ക് വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. പിന്നെ ചെറിയ വിലയേ വരുന്നുള്ളൂ. ഇപ്പോൾ ആർക്ക് എടുക്കായാലും ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അത്യാവശ്യ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആലത്തൂർ വടക്കാഞ്ചേരി. വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പൈപ്പ് കണക്ഷനാണ്. പിന്നെ അതിൻ്റെ വില, ഓണർ ചോദിക്കുന്ന വില 7 ലക്ഷം റുപ്യയാണ്. അതായത് ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില കണക്കാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൂ, അധികമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ വില 7 ലക്ഷം റുപ്യയാണ്. ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളാണ്. നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്കൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിക്കൊക്കെ വില കുറഞ്ഞ് കിട്ടും. വലിയ കുറച്ചിലല്ല, ചെറിയ ചെറിയ ലെവൽക്കൊക്കെ നമുക്ക് കമ്മിയായി കിട്ടും. കച്ചവടം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ ലെവൽക്കൊക്കെ കമ്മിയാവും. അപ്പോൾ അതിൻ്റെ വില 7 ലക്ഷം റുപ്യയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.